അച്ഛൻ gospel of Manoj എന്ന് പറയുന്ന FB പേജിലായിക്കോട്ടെ, അച്ഛൻ ഒരുപാട് പോസ്റ്റ് ടാഗ് ചെയ്യാറുണ്ട് FBയിൽ, സോഷ്യൽ മീഡിയ വഴിയിട്ട് ഒത്തിരി.
ആ ഉം, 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 ഉം,
അപ്പം അതിൽ ഞാൻ ഏറ്റവും ലാസ്റ്റായിട്ട് ഞാനൊരു പോസ്റ്റ് കണ്ടു.
ഉം, ഉം,
ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികളെന്നല്ല, അവരുടെ പേര് മാറ്റേണ്ടിയിരിക്കുന്നു എന്നൊരു പോസ്റ്റ് കണ്ടു.
ഉം, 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 ഉം.
ശരിക്കും അങ്ങനെ ഒരു പരാമർശം നടത്താനായിട്ടുള്ള കാര്യം എന്താ?
അത് ക്രിസ്ത്യാനികളുടെ പേര് മാറ്റി എന്താക്കണമെന്നാണ് എഴുതിയിരുന്നത്?
പാപികൾ സിന്നേഴ്സ് എന്നാക്കണമെന്നായിരുന്നു അച്ഛൻ അതിൽ പരാമർശിച്ചിരിക്കുന്നത്.
പാപികൾ, സിന്നേഴ്സ് എന്നാക്കണമെന്നായിരുന്നു. ആ ആ ആ
അത് പക്ഷെ ഒക്കെ ഒരാങ്കിൾ നോക്കുമ്പോൾ ഒന്ന് മനസ്സിലാവും.
ആ ആ
എങ്കിലും ക്രിസ്ത്യാനികളുടെ പേര് മാറ്റുക എന്ന് പറയുമ്പോൾ ഈ സിന്നേഴ്സ് എന്ന് പറയുന്നൊരു പേര് അവിടെ ഒന്ന് റീനെയിം ചെയ്യുക എന്ന് പറയുമ്പോഴത്തേനും അതൊരു ഷോക്കായി വായിച്ചു എനിക്ക്, അങ്ങനെ എന്തിനാക്കുന്നതെന്ന്.
ആ ആ ആ ആ ആ
അപ്പം അങ്ങനെ ഒരു പരാമർശം എന്തിനാ ഇങ്ങനെ ഒരു ടാഗ് ചെയ്ത്?
ഓക്കെ. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ കാര്യത്തെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ദയ എന്ന് പറയുന്ന വ്യക്തി പറയുവാണ്, ദയ പലയിടത്തും പറഞ്ഞ് ഞാൻ കണ്ടു, അല്ലെങ്കിൽ ദയയുടെ പോസ്റ്റിലൊക്കെ കണ്ടു, ഡിസൈപ്പിൾ ഓഫ് മനോജ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ദയ അവകാശപ്പെടുന്നു, ദയ എന്ന് പറയുന്ന വ്യക്തി മനോജ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഡിസൈപ്പിളാണെന്ന് ദയ അവകാശപ്പെടും. സോ ദയയുടെ വ്യൂ പോയിൻറ്റിനകത്ത് മേ ബി ട്രൂ. പക്ഷേ ദയ അവകാശപ്പെടുന്നത് ദയയുടെ പോയിൻ്റ് ഓഫ് വ്യൂവിലാണ്. പക്ഷേ എൻ്റെ ആദർശങ്ങളും ഞാൻ പറയുന്ന കാര്യങ്ങളും അതുപോലെ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് ദയാണോ ഞാനാണോ?
അച്ഛനോ?
ഞാനാണ്.
അതെ.
അപ്പോൾ എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ തന്നെയാണോ ദയ വളരുന്നത്, മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ആധികാരികമായിട്ട് പറയേണ്ടത് ഞാനാണ്.
ആ, അതെ.
അപ്പോഴാണ് ഡിസൈപ്പിൾ ഓഫ് മനോജ് ട്രൂ ആകുന്നത്.
ആ,
സോ ഇതുപോലെ ഈ ഒരു കോണ്ടസ്റ്റിൽ നിന്നുകൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന പേര് ശിഷ്യന്മാർ സ്വയം അവരെക്കുറിച്ച് പറഞ്ഞതല്ല. ക്രിസ്ത്യാനികളെന്ന് പറയുന്ന പേര് അവർക്ക് ചാർത്തിക്കൊടുത്തത് അവരുടെ ജീവിതം കണ്ടു നിന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ മനുഷ്യരാണ്.
മനുഷ്യർ.
അപ്പോൾ ആ മനുഷ്യർ ഈ വ്യക്തികളെ കളിയാക്കി വിളിച്ച പേരാണ് ക്രിസ്ത്യാനികൾ. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശുവിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നോ അതുപോലെ അവർ നോക്കുമ്പോൾ ഈ വ്യക്തികളും അതുപോലെ ജീവിക്കുന്നു, യേശു ചെയ്തതുപോലെ ചെയ്യുന്നു, യേശു പറയുന്ന പോലെ പറയുന്നു.
ഓ,
അപ്പോൾ ഡിറ്റോ യേശു എന്തൊക്കെ ചെയ്തോ അത് തന്നെയാണ് ഈ വ്യക്തികളും ചെയ്യുന്നതെന്ന് പുറമേ നിന്നുള്ള ചില വ്യക്തികൾ നോക്കിയപ്പോൾ കണ്ടപ്പോൾ അവർ കളിയാക്കി വിളിച്ച പേരാണ് ക്രിസ്തുവിൻ്റെ അനുയായികൾ, ക്രിസ്ത്യാനികൾ എന്നുള്ളത്.
ഓക്കെ.
അത് കളിയാക്കി വിളിച്ച പേരാണ്. ഇന്ന് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന വ്യക്തികൾ അവർ ക്രിസ്ത്യാനികളാകുന്നത് പ്രവൃത്തി കൊണ്ടല്ല, ജന്മം കൊണ്ടാണ്.
അതെ അതെ.
അന്നത്തെ ക്രിസ്ത്യാനികളും ഇന്നത്തെ ക്രിസ്ത്യാനികളും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് കണ്ടു നിന്നവർ അവരെ അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും അവരുടെ ശൈലി കൊണ്ടും ജീവിതം കൊണ്ടും കളിയാക്കി വിളിച്ചപ്പോൾ ഇന്നുള്ള ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് അവരുടെ ജനനം കൊണ്ട് ലഭിക്കുന്ന ഒന്നാണ്.
ആ, ഒരു മാത്രം.
അതായത് മത ക്രിസ്ത്യാനികൾ.
ക്രിസ്ത്യാനി.
ഇന്ന് ഇന്ത്യക്കകത്ത് നിലനിൽക്കുന്ന പല മതങ്ങളിലൊന്നാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്ന മതം. അപ്പോൾ അവരുടെ പ്രവൃത്തി കൊണ്ടോ അവരുടെ സംസാരം കൊണ്ടോ അവരുടെ ജീവിതശൈലി കൊണ്ടോ അല്ല ഇന്നൊരാൾ ക്രിസ്ത്യാനിയാകുന്നത്. ക്രിസ്തീയ മതത്തിനകത്ത് ആ വ്യക്തി ജനിക്കുന്നത് കൊണ്ട് ആരാകുന്നു?
ക്രിസ്ത്യാനിയാണ്.
ക്രിസ്ത്യാനിയാകുന്നു. അപ്പോൾ ശരിക്കും ഈ വ്യക്തി പ്യുവറായിട്ടുള്ള ക്രിസ്ത്യാനി എന്ന് പറയുന്ന വാക്കിന് അർഹനല്ല.
ഉം, ഉം, ഉം.
റൈറ്റ്? ആ കോണ്ടസ്റ്റ് പിടി കിട്ടിയല്ലോ.
പിടികിട്ടി.
സോ ഇതാണ് നമ്പർ 1 റീസൺ. അങ്ങനെ ഞാൻ പറയാനുള്ള റീസൺ നമ്പർ 1 ഇതാണ്. നമ്പർ 2 എന്ന് പറയുന്നത്, ഇന്ന് ക്രിസ്ത്യാനികളെന്ന് പറയുന്ന അവകാശപ്പെടുന്ന ഈ വ്യക്തികൾ അവരവരെ തന്നെ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ബോൺ സിന്നേഴ്സ് എന്ന് അവരവരെ തന്നെ പറയുന്നത്.
ആ.
ഇന്ന് അച്ഛന്മാരാകട്ടെ, ബിഷപ്പുമാരാകട്ടെ, പാസ്റ്റർമാരാകട്ടെ, അല്ലെങ്കിൽ ഈ മതത്തിനകത്ത് ജനിച്ച് വളർന്നവരാകട്ടെ, അവരവരെക്കുറിച്ച് പറയുന്നത് ഞങ്ങൾ ജന്മന പാപികളാണ്. അപ്പോൾ നേരത്തെ എന്താ പറഞ്ഞത് ഞാൻ? ജന്മന അവർ മതക്രിസ്ത്യാനികളായി എന്നതാണ് സത്യം. പക്ഷേ എന്നിട്ട് പോലും ഇവർ ക്ലെയിം ചെയ്യുന്നത് ഞങ്ങൾ ജന്മം കൊണ്ട് ക്രിസ്ത്യാനികളെന്നല്ല അവർ പറയുന്നത്, ഞങ്ങൾ ജന്മം കൊണ്ട് പാപികളെന്നാണ് പറയുന്നത്.
പാപികൾ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പോസ്റ്റ് ഇട്ടതിങ്ങനെ, എങ്ങനെ അവർ തന്നെ അവരെക്കുറിച്ച് പറയുന്നത് ഞങ്ങൾ ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന പേരിന് അർഹനല്ല, ഞങ്ങൾ ജന്മന ആരാണ്?
പാപികളാണ്.
പാപികളാണ്. പിന്നെ എന്തിന് ഞങ്ങളെ ക്രിസ്ത്യാനികളെന്ന് വിളിച്ച് കളിയാക്കുന്നു? അതിനേക്കാളും നല്ലത് ഞങ്ങളെ എന്തിന് വിളിക്കണം? പാപികളെന്ന് വിളിക്കണം.
പാപികൾ. പാപികൾ.
അപ്പോൾ അവർ തന്നെ അവരെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് പാപികളെന്നാണ്.
പാപികളെന്ന്.
ക്രിസ്തുവിൻ്റെ അനുയായികളായിട്ട് അവരവരെ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
ഇല്ല,
മാത്രമല്ല കണ്ടു നിൽക്കുന്നവരും അത് പറയുന്നുണ്ട്, എന്താ ഇവർക്ക് ക്രിസ്തുവിൻ്റെ ലെവലേശം പോലും അവരുടെ ജീവിതത്തിനകത്ത് യാതൊന്നുമില്ല.
യാതൊന്നുമില്ല.
ഞാൻ ഇടുന്ന പോസ്റ്റുകൾക്ക്, ഞാൻ ഇടുന്ന വീഡിയോകളുടെ അടിയിൽ വരുന്ന കമൻറ്റ് നോക്കിയാൽ മതി, ഈ സമൂഹത്തെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലുമില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. കാരണം അവരുടെ പ്രവൃത്തിയിലും അവരുടെ ജീവിതത്തിനകത്തും ഈ ക്രിസ്തുവായിട്ട് ഒരു ബന്ധവുമില്ല.
അല്ല, എനിക്ക് തോന്നുന്നു ഞാനൊരു ക്രിസ്ത്യാനി എന്ന് പറയുന്നതിനേക്കാളും ആ കാറ്റഗറിയിലുള്ള വ്യക്തിക്ക് അയ്യോ ഞാനൊരു പാപിയാണ് എന്ന് പറയുന്നതിൽ എന്തോ ഒരു ആനന്ദവും എന്തോ ഒരു സംതൃപ്തിയൊക്കെ നേടുന്നത് പോലെയാണ്, ഞാൻ പാപിയാണ്.
ആ ആ ഒരു ആനന്ദമാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇന്ത്യൻ ഗവൺമെൻറ്റിനോട് പറഞ്ഞുകൂടാ? അല്ലെങ്കിൽ നമുക്ക് ക്രിസ്ത്യാനികൾക്കെല്ലാം കൂടി ഒരു നിവേദനം തയ്യാറാക്കി ഇന്ത്യൻ ഗവൺമെൻറ്റിന് സമർപ്പിച്ചിട്ട് ഇന്ന് മുതൽ ഇനി ഞങ്ങളെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കണ്ട, ഞങ്ങളുടെ മതത്തിൻ്റെ ഞങ്ങളെ വിളിക്കേണ്ട പേര് ക്രിസ്ത്യാനികളെന്നല്ല, അത് ഒരു അബദ്ധമായിപ്പോയി, ഞങ്ങളിനി നാളെ മുതൽ ക്രിസ്ത്യാനികളെന്നറിയപ്പെടുന്നതിന് പകരം ഞങ്ങളിനി സിന്നേഴ്സ് എന്നറിയപ്പെട്ടാൽ മതി. എനിക്ക് തോന്നുന്നു അത് നല്ലൊരു ഓപ്ഷനാണ്. അവരുടെ പ്രവൃത്തിയും ജീവിതവും വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല അങ്ങനെയാണ്.
സ്വയം അവകാശപ്പെടുകയല്ലേ, ബാക്കി ആരും വിളിക്കുന്നല്ലോ.
ആ റൈറ്റ്. ആ
അവരവർ അവരവരെ തന്നെ പാപികളായിട്ട് എക്സ്പ്രസ് ചെയ്ത് കാണിക്കാനായിട്ടുള്ള ഒരു ത്വര.
ആ ആ അപ്പോൾ which is right also. അവരുടെ ജീവിതവും പ്രവൃത്തിയും വെച്ച് നോക്കുമ്പം it's suitable.
അപ്പം അച്ഛൻ ആദ്യം പറഞ്ഞില്ലേ, ഇതിൽ രണ്ട് തരത്തിൽ അച്ഛൻ ആൻസർ ചെയ്തു.
ആ ആ ആ
അതിൽ ആദ്യം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് ഒരു ശിഷ്യൻ അത് ശിഷ്യനാണോ ഇല്ലയോ എന്ന് വിലയിരുത്തേണ്ടത് ഇപ്പം നമ്മൾ രണ്ടുപേരെയും സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ കരുതിയിരുന്നത് ഞാൻ ആരെയാണ് ഫോളോ ചെയ്യുന്നത്, അത് എൻ്റെ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു.
ഉം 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 ഉം
ഞാനാണ് ആരുടെ ശിഷ്യയെന്ന് ഞാനാണ് വിലയിരുത്തേണ്ടതെന്നുള്ളത്. പക്ഷെ അതല്ല,
അത് നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ നോക്കിയാൽ പോരെ. ഇപ്പം നമ്മുടെ കൂടെ കുറേ ആൾക്കാർ ചേർന്ന് നിൽക്കുന്നുണ്ട്. അവരെല്ലാം അവകാശപ്പെടുന്നത് എന്താ? ഡിസൈപ്പിൾ ഓഫ് മനോജ് എന്നാണ്. പക്ഷേ ഞാൻ എൻ്റെ വീക്ഷണത്തിൽ നോക്കുന്ന സമയത്ത് അതിൽ പകുതി കാറ്റഗറി പോലും അല്ലെങ്കിൽ ഹാഫ് ഓഫ് the members പോലും ഞാൻ പറയുന്ന ആദർശങ്ങളുമായിട്ടോ ഞാൻ സംസാരിക്കുന്നതുമായിട്ടോ ഞാൻ പറയുന്ന ജീവിതശൈലിയുമായിട്ടോ നീതി പുലർത്താത്ത വ്യക്തികളാണ്. സോ അവരെയൊന്നും ആരൊന്നും വിളിക്കാൻ പറ്റില്ല, എൻ്റെ ശിഷ്യങ്ങളെന്ന് വിളിക്കാൻ പറ്റില്ല, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറ്റത്തില്ല.
വിളിക്കാൻ പറ്റത്തില്ല.
പക്ഷെ അവർ ക്ലെയിം ചെയ്യുന്നുണ്ടാവും. എൻ്റെ bible ഇൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് ക്രൂശ് മരണവുമായിട്ട് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ശിഷ്യന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, എങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് ജനങ്ങൾ പറയും.
ആ ഓ,
അപ്പോൾ ഇപ്പോൾ യേശു ഇത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് പരസ്പരം എന്തില്ല?
സ്നേഹമില്ല.
സ്നേഹമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ ശിഷ്യന്മാരെന്ന് ജനങ്ങൾ പറയത്തില്ല. അപ്പോൾ യേശു അവർക്കൊരു അഡ്വൈസ് കൊടുക്കുകയാണ്, നിങ്ങൾ ലവ് ഈച്ച് അതർ.
ഓ
അതും എങ്ങനെ? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. അങ്ങനെ സ്നേഹിക്കുമ്പോൾ അവർ പറഞ്ഞോളും.
ഓക്കെ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നെങ്കിൽ യേശുവിന് അങ്ങനെ ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ലായിരുന്നു.
പറയേണ്ട ആവശ്യമില്ല.
ഇപ്പോഴത്തെ ക്രിസ്ത്യാനികളെ കണ്ടിട്ട് കർത്താവ് തന്നെ പറയുന്നുണ്ട് ഇവർ ക്രിസ്ത്യാനികളായിരിക്കുമെന്ന്.
അതുകൊണ്ടല്ലേ ഞാൻ സിന്നേഴ്സ് എന്ന് വിളിക്കാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പം അതിലൊരു ക്ലാരിറ്റി. അപ്പം അതിനെ gospel of manoj എന്ന് പറയുന്ന ബുക്കിനകത്ത് വളരെ കൃത്യമായിട്ട്.
വളരെ കൃത്യതയോടുകൂടെ ഈ കാര്യങ്ങൾ, ആരാണ് യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യൻ, bible കോണ്ടസ്റ്റിൽ യേശുവിൻ്റെ ശിഷ്യത്വം ശരിക്കും അനുവർത്തിച്ചത് ആരാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ അതിനകത്ത് റിവീൽ ചെയ്തിട്ടുണ്ട്.